ആ, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. വിജയപുരം രൂപതയ്ക്ക് ഒരു ഓക്സിലറി ബിഷപ്പിനെ, സഹായമെത്രാനെ പരിശുദ്ധ മാർപ്പാപ്പ നൽകി എന്നുള്ളത്. അത് മോൺസിഞ്ഞൂർ ജസ്റ്റിൻ ഇപ്പോഴത്തെ വികാരി ജനറലാണ്. അദ്ദേഹം നല്ല കഴിവുള്ള വിശുദ്ധനായ ആ, ജന ജനങ്ങളോടുമായിട്ട് ബന്ധമുള്ള, ദൈവത്തോട് ബന്ധമുള്ള മിടുക്കനായൊരു വൈദികനാണ്. അപ്പം അദ്ദേഹത്തെ മെത്രാനാക്കി ആക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമാണ്, ആനന്ദമാണ്. ഞാൻ അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ അവിടുത്തെ തെക്കത്തുചേരി പിതാവിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു ആ, മെത്രാൻ സ്ഥാനം വഴി നമ്മുടെ മെത്രാന്മാരുടെ നമ്പർ കൂടുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെയധികം ആ, സന്തോഷം തരുന്ന കാര്യമാണ്.